ഹലോ, Pippys Vlogs-ലെല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. സൂവിലെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഗേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. പക്ഷേ സമയം ഉച്ച കഴിഞ്ഞ് ഏകദേശം 3 മണിയായിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് നമ്മൾ മുംബൈ ഗേറ്റ് ഓഫ് മുംബൈയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പൊരിഞ്ഞ വെയിലായിരിക്കും. അത് മാത്രമല്ല കടൽ തീരമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു മ്യൂസിയം ഉണ്ട്, ഛത്രപതി ശിവാജിയുടെ പേരിലുള്ളൊരു മ്യൂസിയം. ആ മ്യൂസിയത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് ചെന്നു കൗണ്ടറിൽ കയറി ടിക്കറ്റൊക്കെ എടുത്തു നേരെ നമ്മൾ മ്യൂസിയത്തിലേക്ക് ചെല്ലുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മ്യൂസിയത്തിൻ്റെ പണികളൊക്കെ നടന്നതിൻ്റെ റിപ്പയറിങ്ങിൻ്റെയൊക്കെ ഉള്ള ഫോട്ടോസും അതിൻ്റെ സ്കെച്ചുകളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സംഗ്രഹാലയമാണ് ഛത്രപതി ശിവാജി മഹാരാജ വാസ്തു സംഗ്രഹാലയ. ഇന്ത്യയിൽ നിന്നും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നും 50,000-ൽ പരം പ്രദർശന വസ്തുക്കളാണ് ഈ മ്യൂസിയത്തിലുള്ളത്. 1922 ജനുവരി 10-ന് അന്നത്തെ ബോംബെ ഗവർണറുടെ ഭാര്യയായിട്ടുള്ള ലേഡി ലോയിഡ് ഈ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തു. ആ സമയത്ത് അതിൻ്റെ പേര് Prince of Wales Museum of Western India എന്നായിരുന്നു. 1998-ൽ ഇത് ഛത്രപതി ശിവാജി മഹാരാജ വാസ്തു സംഗ്രഹാലയ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. 1915-ൽ കെട്ടിടപ്പണി പൂർത്തിയായെങ്കിലും ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഈ കെട്ടിടം ഒരു ശിശുക്ഷേമ കേന്ദ്രമായും സൈനിക ആസ്പത്രിയുമായും ഉപയോഗിക്കപ്പെട്ടു. ഛത്രപതി ശിവാജി മഹാരാജന്റെ ആ മ്യൂസിയത്തിൻ്റെ മിനിയേച്ചർ പോർഷനാണ് ഇവിടെ കാണുന്നത് കയറി വരുമ്പോൾ.
ഇന്ന് മുഗൾ ഭാഗമൊക്കെ കണ്ടോട്ടാ. ഓ, ആർക്കിയോളജിക്കൽ സൈറ്റ് ഇൻ ഇന്ത്യ. നമ്മൾ പോയ മറ്റേ കേവ്സുകൾ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
ഇത് ബ്രഹ്മാവിൻ്റെ ഒരു പ്രതിമയാണ് കേട്ടോ. ഒരുപാട് പ്രതിമകൾ നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. ബുദ്ധിസ്റ്റിൻ്റെ മറ്റേ വിപാസന കേന്ദ്രത്തിൽ പോയ സമയത്തുള്ള ധ്യാനം,
ഇത് ബ്രിക്സ് കൊണ്ട് ഉണ്ടാക്കിയതാണോ? ഇഷ്ടിക, ഇഷ്ടികയുടെ അതുകൊണ്ട് അല്ല.
കളിമണ്ണ് അല്ലേ? ശരിയാ. ബുദ്ധപട, ബുദ്ധൻ്റെ കാൽപ്പാടുകൾ പതിഞ്ഞ അത് നമ്മൾ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. പ്രതിമയും നമ്മൾ കയറി വന്നപ്പോൾ കണ്ടില്ലേ ആ സംഭവം.
ഉം.
മഹിഷാസുരമർദ്ദിനി രൂപത്തിലുള്ള ദുർഗാദേവിയുടെ ഒരു വിഗ്രഹം. ഇവിടെ നിങ്ങൾ കാണുന്ന ഓരോ മൃഗങ്ങളുടെ ആയാലും പക്ഷികളുടെ ആയാലും എല്ലാം തന്നെ ഒറിജിനലാണ്. അതിൻ്റെ തോല്, അതിൻ്റെ രോമങ്ങൾ, അതിൻ്റെ കാലുകൾ, കൈകൾ, ഇതെല്ലാം തന്നെ ഒറിജിനലാണ് എന്നുള്ളത് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. കാരണം എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് അവിടെ കണ്ടത്. ഏതൊരു പക്ഷി എടുത്താലും ആ പക്ഷി ഒറിജിനൽ പക്ഷിയെ പോലെ നിൽക്കുന്നു. ഏതൊരു മൃഗത്തെ എടുത്താലും അതൊരു ഒറിജിനൽ മൃഗത്തെ പോലെ ഇരിക്കുന്നു. ഇതെങ്ങനെ ഉണ്ടാക്കിയാൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പണികൾ എന്താണെന്നുള്ളതിനെക്കുറിച്ചാണ് പിന്നീട് നമ്മളത് അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പം ഞാനും കാർത്തികയും കൂടി ഇത് ഇങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കും എന്ന് ചോദിച്ചു. ഇതെങ്ങനെ ഇങ്ങനെ ജീവനുള്ള പക്ഷിയെ പോലെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, എന്താണ് ഇതിൻ്റെ പ്രത്യേകത, എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഇതിൻ്റെ സ്കെൽട്ടൺ എടുത്തിട്ട് അവർ വയർ റോപ്പ് ഉപയോഗിച്ചിട്ട്, അതായത് കമ്പികൾ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ആ സ്കെൽട്ടണിൽ ആവശ്യത്തിന് പഞ്ഞിയും മറ്റുള്ള സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്ത് കയറ്റിയതിന് ശേഷം അതിൻ്റെ ഒറിജിനൽ തൂവലുകളായാലും ചിറകുകളായാലും അതിൻ്റെ ചുണ്ടുകളായാലും എല്ലാം ഒറിജിനൽ വെച്ചിട്ട് അവർ അത് നിർമ്മിക്കുകയാണ്. ആ നിർമ്മിക്കുന്നത് ശരിക്കും അവിടെ ഒരു ക്ലാസ് എടുക്കുന്നത് നമ്മൾ കണ്ടു എന്നുള്ളതാണ്, ഇത് എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നുള്ളത്. അപ്പോൾ ഒരു മൃഗത്തെ കിട്ടിയാൽ ആ മൃഗത്തെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്കെൽട്ടൺ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ സ്കെൽട്ടൺ എടുത്തിട്ട് അത് അതേപോലെ തന്നെ ഉണ്ടാക്കി അതേ ഒറിജിനാലിറ്റി, ഒറിജിനലൊരു മൃഗം വന്ന് നമ്മുടെ മ്യൂസിയത്തിൽ നിൽക്കുന്ന കാഴ്ച ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ ഒറിജിനൽ, അതിൻ്റെ സ്കിന്നൊക്കെ ഒറിജിനലാണ്. ആ ഒറിജിനൽ സ്കിൻ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ സ്കെൽട്ടൺ അങ്ങനെ തന്നെ നിലനിർത്തി അതിനെ അതിൻ്റെ അകത്ത് കവറിങ് നടത്തിയതിന് ശേഷമാണ് അതിൻ്റെ സ്കിന്നായാലും മറ്റുള്ള പുറം ചിറകുകളായാലും വാലികളായാലും അതേപോലെ തന്നെ കണക്റ്റ് ചെയ്ത് അതിനെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്ന കാഴ്ച അതൊരു അപൂർവ കാഴ്ചയാണ്. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എത്ര തരം പക്ഷികളാണ്, എത്ര തരം, അത് ഇന്ത്യയിലെ മാത്രമല്ലേ വിദേശത്തുള്ള പക്ഷികളെ വരെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഓരോ മൃഗങ്ങളായാലും ശരി അതേപോലെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് അവിടുത്തെ ആ മ്യൂസിയത്തിൽ ചെയ്ത് വെച്ചിരിക്കുന്ന വർക്കുകളെല്ലാം. കണ്ടില്ലേ? എന്താ നിങ്ങൾ കാണുന്ന ഓരോ കാഴ്ചയും ഒറിജിനൽ തന്നെയാണ്. ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞാൽ കണ്ണെടുക്കാൻ പറ്റാത്ത അത്രത്തോളം മനോഹരമായിട്ട് അത് നിർമ്മിച്ച് വെച്ചിരിക്കുന്നു. കൊച്ചു കുട്ടികൾ അവിടെ വന്നു, അവർക്ക് ക്ലാസ് കൊടുക്കുന്നു, അവരോട് പറയുന്നു എങ്ങനെയാണ് ഈ പക്ഷിയെ ഒറിജിനൽ നമ്മൾ ഒറിജിനൽ രൂപത്തിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ക്ലാസ്സാണ് അവിടെ ഒരു സാറ് കൊടുക്കുന്നത്.
5-6 जन ने हाथ ऊपर किया सेम, they are right. ये बर्ड जो है ये दोनों सेम है। अभी जिन्होंने सेम बोला है।
സാറ്
ഇത് വലുതായിരുന്നു, പക്ഷെ ഇപ്പൊ അത് റിനോവേഷൻ ചെയ്യാം.
ആ എന്തായാലും ഭയങ്കര സംഭവം ഉണ്ട്.
ഇതൊക്കെ കണ്ടിട്ടുണ്ടോ അങ്ങനെ പയ്യൻ?
ഇതൊരു നമ്മളെ പുതിയൊരു അനുഭവമാണ് ഈ മ്യൂസിയം.
ഈ മ്യൂസിയം കണ്ടിട്ട് എന്റെ ഫേവറേറ്റ് മ്യൂസിയം.
ഇത് കാർത്തിക. ഇത് നമ്മൾ 150 രൂപ എൻട്രി ഫീ കൊടുക്കുന്നത് ഒരു നഷ്ടമല്ല കേട്ടോ. ഇതും അതേപോലെയൊക്കെ തന്നെ, എല്ലാം അങ്ങനെ തന്നെയല്ലേ?
ആ,
പക്ഷെ എന്താ ഒറിജിനാലിറ്റി അല്ലേ?
അത് ഒറിജിനൽ സാധനം തന്നെയല്ലേ?
ആ അത് തന്നെയല്ല, എന്നാലും ആ ഒരു നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഉണ്ടെങ്കിലും ആ ഒരു ഒറിജിനാലിറ്റി അങ്ങനെ നിൽക്കുമ്പോൾ ഒറിജിനൽ തന്നെയാണെങ്കിൽ പോലും അത് ഇതേപോലെ ആക്കിയെടുക്കുന്നത് തന്നെ സമ്മതിക്കണം അല്ലേ? നല്ല പണിയുണ്ട്.
പാവം തോന്നല്ലേ?
ആ അവനെ അവനെ വെറുതെ വിട്ടില്ല. അവനെ ഇത് ഒരു മെമ്മറബിൾ അല്ലേ? കലമാൻ്റെയൊക്കെ സ്കെൽട്ടൺ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
കാണിക്കാൻ വേണ്ടിട്ടാണ്.
ആ
അവിടെ സ്കെൽട്ടൺ ഉണ്ട്.
ഈ സ്കെൽട്ടണ് വയറിട്ടൊക്കെ കെട്ടിയാണ് കവർ ചെയ്ത് അതിലെ തന്നെ ഒറിജിനൽ രോമങ്ങളാണ് അതിൽ പതിപ്പിക്കണം. ആ മങ്കീസ്.
Lal panda. Panda.
എന്താ കൊമ്പിരിക്കണ ഇരിപ്പുണ്ടല്ലേ? കംപ്ലീറ്റ് സ്കെൽട്ടനാണ്. എത്ര കണ്ടാലും കാഴ്ചകൾ തീരില്ല. മിനിമം 2-3 മണിക്കൂർ വേണം നമ്മുടെ മ്യൂസിയത്തിലെ കാഴ്ചകൾ കാണാൻ. തീർച്ചയായും ഛത്രപതി ശിവാജി മഹാരാജയുടെ പേരിലുള്ള ഈ മ്യൂസിയത്തിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു കിടിലൻ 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 മ്യൂസിയമാണിത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച നമ്മുടെ മുംബൈയിലെ സെൻട്രൽ റെയിൽവേയുടെ യാത്രക്കാർ തൂങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച അതിവിടെ പ്രദർശനത്തിൽ വെച്ചിരിക്കുകയാണ്. കാരണം ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല ആ കാഴ്ച, അതുകൊണ്ടാണ്. ടെട്രാപോഡ് എന്നാണ് ഇതിൻ്റെ പേര്, ടെട്രാപോഡ് ശരിയല്ലേ?
ആ, ടെട്രാപോഡ്. ആ, ഇത് വേവ്സിനെ അത് ഇത് ചെയ്യാൻ വേണ്ടിട്ട് വെക്കണം.
ഇത് തടഞ്ഞ വേവ്സിന്, അതായത് കടലിലൊക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്. കടൽ ആക്രമണം നടക്കൂലേ, കടൽ ശക്തമായിട്ട് കരയെ ആക്രമിക്കുമ്പോൾ അതിനെ തടയാനൊക്കെ ടെട്രാപോഡാണ് ഉപയോഗിക്കുന്നത്.
ഉം.
ഇതിപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ കണ്ണമാലി എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഛത്രപതി ശിവാജി മഹാരാജാവിൻ്റെ ആയുധങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വിരലിലണിയുന്ന ആ കൂർത്ത നഖം, വാള്, അങ്ങനെ അതേപോലെ തന്നെ യുദ്ധത്തിനുപയോഗിക്കുന്ന കത്തികൾ, പരിചയങ്ങൾ, അങ്ങനെ അതെല്ലാം നമുക്ക് ഈ ഒരു ഇവിടെ ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. മുംബൈ മ്യൂസിയത്തിലെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നേരെ വൈകുന്നേരം 5:30 മണി കഴിഞ്ഞു. നമ്മൾ നേരെ വണ്ടി പിടിച്ചു, ക്യാബ് പിടിച്ചു ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്കുള്ള യാത്ര നമ്മൾ തുടർന്നു. സമയം വൈകി. ഇനി ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ കാഴ്ചകൾ മാത്രം കാണിക്കാൻ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാൻ മാത്രം സമയമുള്ളൂ. ക്യാബിൽ ഞങ്ങൾ രണ്ടുപേരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്താണ്, അതായത് നമ്മുടെ ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും അതേപോലെ തന്നെ ഈ ഛത്രപതി ശിവാജി മഹാരാജാവിൻ്റെ പേരിലുള്ള ഈ മ്യൂസിയവും ഏകദേശം ഒരു 2-3 കിലോമീറ്ററിനകത്താണ്. പറഞ്ഞു പറഞ്ഞ് ഗേറ്റ് ഓഫ് ഇന്ത്യ എത്തി അല്ലേ? ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനവും അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരവുമായ മുംബൈയിൽ 2008 നവംബർ 26-ന് ഒരു ഭീകരാക്രമണം തന്നെ നടത്തുകയുണ്ടായി. ബോംബേറ്, ഷൂട്ടിംഗ്, ബന്ദിയാക്കൽ എന്നീ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇവിടെ നടന്നത്. 22 വിദേശികളടക്കം ഏതാണ്ട് 195 പേര് മരണപ്പെട്ടുവെന്നും അതേപോലെ തന്നെ 327 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് അന്നത്തെ കണക്ക്. അതുകൊണ്ട് ഓരോ ഇന്ത്യക്കാരനും താജ് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയാണ്. കാരണം ഒരു ഭീകര സംഘടന നടത്തിയ ഈ ആക്രമണം തീർച്ചയായും നമ്മൾ ഓരോരുത്തരും ഓർമ്മയിലേക്ക് ഈ താജ് ഹോട്ടൽ കാണുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. തീർച്ചയായും അത്ര മനോഹരമായൊരു താജ് ഹോട്ടലെ എനിക്ക് ഈ വീഡിയോയിൽ പകർത്താതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഈ മനോഹരമായ താജ് ഹോട്ടൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിത് വീണ്ടും വീണ്ടും കാണിക്കുന്നത് അതിൻ്റെ പ്രസക്തി കൊണ്ടാണ്. ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത ഈ താജ് ഹോട്ടൽ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിവർന്ന് നിൽക്കുന്ന കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനം തോന്നുന്നു. അത്ര മനോഹരമായ ഈ ഒരു ഹോട്ടലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. തീർച്ചയായും
നിങ്ങൾക്കെല്ലാവർക്കും എന്നെങ്കിലും ഒരിക്കൽ ആരും ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന ആരും എന്നെങ്കിലും ഒരിക്കൽ മുംബൈ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ട സ്ഥലമാണെന്ന് വർഷങ്ങളായിട്ട് നമ്മുടെ ഓരോ മലയാളീസുകളും പറയുന്ന കാര്യങ്ങളാണ്. വൈകുന്നേരങ്ങളിൽ ഒരുപാട് ജനത്തിരക്ക്. ഇതൊന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഹോളിഡേ ദിവസമല്ല, വർക്കിംഗ് ഡേ ആണ്. എങ്കിൽ പോലും ഒരുപാട് ആളുകളിവിടെ വന്ന് പോകുന്നുണ്ട്, ഒരുപാട് ആൾ. അപ്പോൾ ഹോളിഡേ ദിവസമാണെങ്കിലുള്ള അവസ്ഥ എന്താണ്? എത്രയോ പേരായിരിക്കും ഇവിടുന്ന് വന്നു പോകുന്നത് അല്ലേ? തീർച്ചയായും അതിമനോഹരമായ നമ്മുടെ കാർത്തിക അവിടെ ഭയങ്കര ഫോണിലാണ്, ചിരിയാണ്, കളിയാണ്. രാജ് വീണ്ടും വീണ്ടും ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ നേരെ കടലരികിലേക്ക്, അതായത് ഗേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് കടലിനോട് ചേർന്നാണെന്നറിയാം. അപ്പോൾ ആ കടലിൻ്റെ അരികിലേക്ക്, അതായത് ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അരികിലേക്ക് ഞാൻ വന്നപ്പോൾ അവിടെ ടൂറിസ്റ്റ് ബോട്ടുകൾ, ഫിഷിംഗ് ബോട്ടുകൾ, കപ്പലുകൾ, ഇതൊക്കെ എനിക്ക് കാണാൻ സാധിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ വരാൻ ആഗ്രഹിച്ചിരുന്ന എനിക്ക് മുംബൈയിൽ വന്നതിൻ്റെ ആ ഒരു സന്തോഷം ഞാനിത് ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുമ്പിൽ വെച്ച് ഞാനത് ആ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു മുംബൈ കറങ്ങണമെന്ന്. അത് എത്രയോ നാളത്തെ ആഗ്രഹമായിരുന്നു. പക്ഷേ സമയം ഒരുപാട് വൈകിയാണ് എന്നെ മുംബൈയിൽ എത്തിച്ചത്.
പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എന്തൊക്കെയാണ് പറഞ്ഞേ?
ഇത് പനീർ ബട്ടർ മസാല, ഇത് ബട്ടർ റൊട്ടി, ഇത് നോർമൽ റൊട്ടി.
ആ ആ നോർമൽ റൊട്ടി. എനിക്ക് നോർമൽ റൊട്ടി, മുത്തിന് ബട്ടർ റൊട്ടി, പിന്നെ നമ്മളെ കറി
ബട്ടർ റൊട്ടി, ഇത് പനീർ ബട്ടർ മസാല.
പനീർ ബട്ടർ മസാല. അത് നമ്മൾ പ്ലേറ്റിലൊക്കെ കുറേശ്ശെ ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ് ഈ സവാള, ചെറുനാരങ്ങ, അച്ചാറ്, ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. അതൊക്കെ നമുക്ക് കഴിക്കേണ്ടി വരും. അതൊക്കെ കഴിക്കേണ്ട ഒരു ശീലം, നല്ല ശീലമാണ്. സവാള നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൊരു സാധനമാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഹോട്ടലുകാർ ഇത് കമ്പലായിട്ട് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ നമ്മൾ കമ്പലായിട്ട് കൊണ്ടുവന്ന് കൊണ്ട് നമ്മൾ കമ്പലായിട്ട് അത് കഴിക്കും.
ഉം.
ഇനി കഴിച്ചോ? ഇനിയിപ്പോൾ നമുക്ക് എന്നാ വരാനുള്ളത്?
എവിടെ വരാൻ?
ഇനി വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ബുക്ക് ചെയ്യണം.
ആ
വേറെ ഒന്നും ബുക്ക് ചെയ്തില്ലേ? ആ നമ്മൾ വേറെ ഓർഡർ ചെയ്തിട്ടില്ലേ?
ആ ആ ദാൽ കിച്ചടി.
ആ ഡാൽ കിച്ചടി വരാനില്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് തന്നെയല്ലേ ഡാൽ കിച്ചടി കഴിച്ചത്.
ആ,
അപ്പോൾ ഡാൽ കിച്ചടി വരട്ടെ, ഡാൽ കിച്ചടി വരാം.
കഴിച്ചോ?
അയ്യോ, ഇവിടെ വയ്ക്കുമ്പോൾ മുത്തിന് ഭയങ്കര ഗ്ലാമറാണ് കേട്ടോ. ഈ ലൈറ്റൊക്കെ ഉണ്ടല്ലോ.
എവിടെ മാം?
ആ ഈ വീഡിയോ കണ്ടോട്ടാ, ഈ വീഡിയോ കണ്ടോ, എന്നിട്ട് ഞാൻ പറഞ്ഞാൽ മതി എന്നോട് ഗ്ലാമർ ആയോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ കഴിച്ചു തുടങ്ങിക്കോ. നല്ല ചൂടോട് കൂടിയാണ് കഴിക്കുന്നത് അല്ലേ?
അടിപൊളി. ഉം.
Things.
നമ്മൾക്ക് പനീർ കറി ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ പനീർ കറി നമ്മൾ പല സ്ഥലത്തുനിന്നും കഴിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പനീർ കറി കഴിച്ചത് ഹൈദരാബാദിൽ നിന്നാണ്. അവിടെ തുടങ്ങി ഇങ്ങോട്ട് പനീർ കറിയാണ്. അപ്പോൾ നാട്ടിലായാലും പനീർ കറിയാണ്, മുംബൈയിലായാലും പനീർ കറിയാണ്. നമ്മൾ ഓർഡർ ചെയ്ത ഡാൽ കിച്ചടിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാൽ കിച്ചടി എന്ന് പറഞ്ഞ സാധനം കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് ഈ പ്രാവശ്യം അത് കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച്. സെയിം ഹോട്ടലിലാണ് നമ്മൾ കയറിയത്, വെജിറ്റബിൾ ഹോട്ടലിൽ. ഇത് ഒരാൾ ഡാൽ കറി തൊട്ടാ അല്ല കിച്ചടി, ഡാൽ കിച്ചടി തൊട്ടാ.
ചപ്പാത്തി തന്നെ തീർന്ന് കഴിക്കാം.
ചപ്പാത്തി തീർന്നല്ല, ഞാനതൊക്കെ കഴിഞ്ഞ്. ഞാനെപ്പോഴും ഈ കാര്യത്തിൽ എപ്പോഴും ഫാസ്റ്റായിരിക്കും.
Pippys Vlogs ഇന്നത്തെ വീഡിയോ ഇവിടെയാണ് അവസാനിക്കുന്നത്. നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യ ഇവിടെയാണ് നമ്മൾ Pippys Vlogs ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. വീഡിയോ കണ്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും വീഡിയോ കണ്ട എല്ലാ പ്രിയ വ്യൂവേഴ്സും നമ്മളാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഓൾ ബട്ടൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും ഈ ചാനലിലൂടെ എഴുതി അറിയിക്കണം. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ടവർക്ക് thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Pippys Vlogs video ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you, thank you, thank you.